വ്ളോഗർമാരായ ഇ ബുൾ ജെറ്റ് സഹോദരന്മാരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. ഇ ബുൾ ജെറ്റ് സഹോദരന്മാരായ എബിനും ലിബിനും സഞ്ചരിച്ച വാഹനം എതിർദിശയിൽ വന്ന കാറുമായി കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. പാലക്കാട് ചെർപ്പുളശ്ശേരി ആലിക്കുളത്തിന് സമീപത്തായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തില് പരിക്കേറ്റവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്ളോഗർ സഹോദരന്മാർ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുകയായിരുന്നു. അപകടത്തിൽ വ്ളോഗർ സഹോദരന്മാരെ കൂടാതെ എതിർദിശയിൽ വന്ന കാറിലെ യാത്രക്കാരനും പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂർ ഇരിട്ടി സ്വദേശികളും സഹോദരങ്ങളുമായ എബിനും ലിബിനുമാണ് ഇ ബുൾ ജെറ്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രശസ്തരായത്. എആർഎയുടെ അംഗീകാരത്തോടെ ഇന്ത്യയിലെ പ്രശസ്തമായ കാരവൻ ബിൽഡിംഗ് വർക്ക് ഷോപ്പായ ഓജസ് ടെമ്പോ ട്രാവലറിന്റെ ചേസിസിൽ നിർമ്മിച്ച നെപ്പോളിയൻ എന്ന പേരിലുള്ള അവരുടെ കാരവാനിൽ അവർ രാജ്യത്തും അന്തർദേശീയമായും ചുറ്റി സഞ്ചരിച്ചു യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്ന യാത്ര വീഡിയോകൾ അവരെ പ്രശസ്തരാക്കി.